അന്തരിച്ച വി.എസ്. അച്യുതാനന്ദന് കോതമംഗലത്തിന്റെ പൊതുസമൂഹം ആദരാഞ്ജലി അർപ്പിച്ചു. കോതമംഗലം ടൗണിൽ നടത്തിയ മൗനജാഥയിലും അനുശോചന യോഗത്തിലും അനേകം പേർ പങ്കെടുത്തു.
മുനിസിപ്പൽ ഓഫീസിന് സമീപത്ത് ചേരുമ്പോൾ ആരംഭിക്കുന്ന അനുശോചന യോഗത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തുകൊണ്ട്.
മുൻ മുഖ്യമന്ത്രിയും സിപിഎം നേതാവുമായിരുന്ന അന്തരിച്ച വി.എസ്. അച്യുതാനന്ദന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് സിപിഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കോതമംഗലത്ത് മൗനജാഥയും യോഗവും നടത്തിയത്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു.
സാറേ, അനുശോചന യോഗം ആരംഭിക്കുകയാണ്. താഴെ സഖാക്കൾ, സുഹൃത്തുക്കളും ഈ കസേരകളിലുള്ളത് അവിടെ.
പി.പി. മൈദീൻ ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം പി.എം. അഷറഫ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സിപിഐ നേതാവ് ഇ.കെ. ശിവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പോരാട്ടം മനസ്സിന് പ്രായം ഒരു പ്രശ്നമേ അല്ല എന്ന് നമ്മളെല്ലാം പറയുന്ന പോലെ വി.എസ്. എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. പ്രായം തലനരയ്ക്കുന്നതല്ല, പ്രായം തലനരയ്ക്കുന്നതല്ല, പ്രായം മനസ്സ് ആണ് എന്ന് വി.എസ്. പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഈ സമൂഹത്തിന് മാതൃകയായി കാണിച്ചു കൊടുത്ത മഹാനായ വി.എസ്. നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചരിത്രം ഇവിടെ സൂചിപ്പിക്കാനുണ്ട്.
മുൻ മന്ത്രി ടി.യു. കുരുവിള, വിവിധ പാർട്ടി നേതാക്കളായ എ.ജി. George, P T. Benny, Sindhu Praveen, K M. Kunjubava, N.C. Cherian, A.T. Paulose, Thomas Thombrayil, Manoj Gopi, baby Paulose, Shaji Peechakkara, Sajan Ambat, E.M. Michael, advocate Mathew Joseph, doctor Jacob Ittoop തുടങ്ങിയവർ പ്രസംഗിച്ചു.
രാഷ്ട്രീയക്കാർ ത്യാഗം സഹിച്ച് വന്നിട്ടുള്ളൊരു ആൾ വി.എസ്. ആണ് എന്നുള്ളത് മറ്റുള്ള നേതാക്കന്മാരെ ആര് നമ്മൾ ചൂണ്ടിച്ച് കാണിച്ചാൽ അവരൊന്നും ഇത്ര ത്യാഗം സഹിച്ചിട്ടില്ല. ഏത് പാർട്ടിയെ എടുത്തു നോക്കിയാലും അദ്ദേഹത്തെ പോലെ ത്യാഗങ്ങൾ, മനുഷ്യസ്നേഹിയായി.
നമുക്കറിയാം, അദ്ദേഹം സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. പുന്നപ്ര വയലാർ സമരം എന്ന് പറയപ്പെടുന്ന കേരളം കണ്ട ഏറ്റവും വലിയ സമരത്തിന് നേതൃത്വം കൊടുത്ത അവിടെ നിന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടനവധി ചരിത്രങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാറുണ്ട്.
GTV News, Kothamangalam.